ഇ പി ജയരാജന് മറുപടിയുമായി ശോഭാ സുരേന്ദ്രൻ. ജയരാജന്റെ ആത്മകഥയിലെ പരാമർശത്തിനെതിരെയാണ് ശോഭ വിമർശനവുമായി രംഗത്തെത്തിയത്. തന്റെ മകനെ ബി ജെ പിയിൽ എത്തിക്കാൻ ബി ജെ പി നേതാവ് നിരന്തരം വിളിച്ചുവെന്നാണ് പുസ്തകത്തിലുള്ളത്. ഇക്കാര്യം ജയരാജനുമായി ബന്ധപ്പെടുത്തിയും നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയ്ക്ക് ശരിക്കും ഇടേണ്ട പേര് ഒരു കള്ളന്റെ ആത്മകഥ എന്നാണെന്നും ശോഭ തുറന്നടിച്ചു. എന്റെ പേരിൽ ഒരു കേസ് കൂടി ഉണ്ടായാലും എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞാണ് ശോഭ ജയരാജനെ വിമർശിച്ചത്.
അതായത് മകനെ ഫോണിൽ വിളിച്ചു. ഞാൻ ഇ പി ജയരാജന് മറുപടി പറയാൻ ആഗ്രഹിച്ച ആളല്ല. കാരണം കേസ് കോടതിയിലുണ്ട്. കോൺഗ്രസിന്റെ പണ്ട് രാജ്യഭരണ ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ സാരഥ്യത്തിലിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഗത്ഭനായിട്ടുള്ള ലീഡർ ശ്രീമാൻ കെ സി വേണുഗോപാലിനെതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുക ഞാൻ. അതിനേക്കാളും വലിയ ഒരാളാണ് ഇ പി ജയരാജൻ എന്ന് ഞാൻ കരുതുന്നില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പൊ കേസൊക്കെ ഞാൻ നടത്തി കോടതി മുമ്പാകെ ഇതിന്റെ ബാക്കി മറുപടികളെല്ലാം ജയരാജനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ഞാൻ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ടാകും. എന്നാൽ ഇ പി പറഞ്ഞത് ഞാൻ വായിച്ചത്, എന്റെ മകനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോ മകനെ ഫോണിൽ വിളിച്ചപ്പോൾ മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് തോന്നി എന്നാണ് പറയുന്നത്. അപ്പോ അതിനുള്ള ഒരു യന്ത്രം ഇ പി ജയരാജന്റെ കയ്യിലുണ്ടോ? ആരുടെയെങ്കിലും ഒരു ഫോൺ വന്നാൽ ആ ഫോണ് ഒരു വട്ടവും രണ്ടു വട്ടവും വന്നു കഴിഞ്ഞാൽ ഫോൺ വിളിക്കുന്നത് മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് എന്ന് ഇ പി ജയരാജന് തോന്നി എന്നാണ് ഇ പി ജയരാജൻ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ തന്നെ കാര്യം ഊഹിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നല്ലേ പറയുന്നത്.
എന്തുതന്നെയായാലും താൻ കേസുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി. അന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ബി ജെ പിയുടെ ഷാൾ കഴുത്തിലണിഞ്ഞേനെയെന്നും ശോഭ പറഞ്ഞു.